സുഹൃത്തുക്കളെ, അപ്പോൾ ഈ വലിയ ഇതുകളാണ് ഇങ്ങാടി ഇതാണ് ഈ വലിയ കുളത്തിൽ നിന്ന് നമ്മളിപ്പോൾ ഈ ചെറിയ കുളത്തിലേക്ക് ഇതാണ് ഇങ്ങനെ ഒരു ചാലാണ്. ഈ വെള്ളം ഇതിലേക്ക് വന്നിട്ട് പുറത്തേക്ക് പോകും. ഇപ്പോൾ ഇത് 60 കണക്കാക്കാം. നമ്മൾ വെള്ളം കിട്ടുന്നതുകൊണ്ട് നമുക്ക് വെള്ളം വറ്റിക്കേണ്ട ആവശ്യമില്ല. വെള്ളം മുകളിൽ നിറക്കി ഇതിലേക്ക് വന്നു, വലിയ കുളത്തിലേക്ക് വന്നു, അങ്ങനെ ഇതിലേക്ക് ഇങ്ങനെ പോയി, ഇങ്ങനെ പോയിട്ട് അവിടെ നിന്ന് പുറത്തേക്ക് പോകും. അവിടെ എന്താ അവിടെ ഒരു ഓവിട്ടുണ്ട്, അത് പുറത്തേക്ക് പാടത്തേക്ക് പോകും. അപ്പോൾ നെൽപ്പാടുണ്ട്, അവർക്ക് നല്ല വിളവ് കിട്ടും. അപ്പോൾ ഞാൻ ഇന്ന് മീൻ പിടിക്കാൻ കാണിച്ചു തരുന്നത് ഇത് കാണിക്കാം കേട്ടോ, കാണിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഈ വല അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെള്ളം ഒഴുകി പോകുന്ന ഓവിൽ കൂടെ വെച്ചിരിക്കണം. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് പിടിക്കാം. മീനും ചാകൂല എത്ര ദിവസം വേണമെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഒന്നോ രണ്ടോ എത്ര വേണമെങ്കിൽ പിടിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് ഒരെണ്ണം പിടിക്കുള്ളൂ. ഇന്നലെയും തിലാപ്പിയായിരുന്നു. അപ്പോൾ ഇന്നത് ഒരാളെ കണ്ടോ, ഒരു മീൻ കാണിച്ചു തരാം. ചിലർ കമൻറ്റിലൊക്കെ പറഞ്ഞ് ചത്ത മീൻ വാങ്ങിയിട്ട് ഇട്ടതാണെന്നൊക്കെ. അപ്പോൾ അവരോട് സംശയമാണ്. നമുക്ക് പല ആൾക്കാരും എപ്പോഴും സംശയമായിരിക്കും. ആ സംശയം തീർക്കാനാണ് അപ്പോൾ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മീനൊക്കെ വളർത്തി നല്ല മീൻ കഴിക്കാൻ പിടിക്കുക. ആണോ കേട്ടോ. ഞാൻ മൂന്നാലിന് പട്ടുണ്ട്. ഞാനിപ്പോൾ ഒന്നോ ഒരെണ്ണം എടുക്കുള്ളൂ. ഒന്നോ 1 കിലോ നമുക്ക് ആവശ്യത്തിന് ചാറ് വെച്ചാൽ വൈകുന്നേരം വരെ കറിയായി. പിടിക്കാനല്ലേ, നല്ല മുള്ളുണ്ട്. ഓക്കെ, അല്ലേ പോയാലോ കണ്ടോ കേട്ടാ. എടാ എടാ ചേട്ടാ, ഇള കളിക്കാ പോയി കളി ചാടി കളി. ഇങ്ങനെ പിടിച്ച ചേളയിൽ ചേർത്തി പിടിച്ച പിന്നെ ആനെങ്കിലും 1 കിലോൻ്റെ നമുക്കിന്ന് ആവശ്യത്തിന് ഭക്ഷിക്കാം. ചാറ് വെച്ചിട്ട് കറി വയ്ക്കുക, പൊരിക്കുക, എന്ത് വേണം ചേട്ടാ. അപ്പോൾ ഞാൻ കറി വയ്ക്കുന്ന വീഡിയോ അടുത്തിൽ കാണിക്കാം കേട്ടോ. Okay, bye bye. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം കേട്ടോ. ഓക്കെ, വെച്ചാ.